നമസ്കാരം. നിങ്ങൾ ഒറ്റയ്ക്കാണോ? പോക്കറ്റിൽ ഒരു രൂപ പോലുമില്ലേ? രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ കടം എങ്ങനെ അടച്ചു തീർക്കും എന്ന ചിന്ത നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഈ ലോകം നിങ്ങളെ ഒന്നിനും കൊള്ളാത്തവനായി കാണുന്നുണ്ടോ? ഈ അവസ്ഥ ഒരുപാട് പേർ നേരിടുന്നുണ്ട്. ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾ വീണ്ടും ഒരു ലോൺ എടുക്കണോ? അതോ പരാജയം സമ്മതിച്ച് പിന്മാറണോ? ചാണക്യൻ എന്ന മഹാഗുരുവിന്റെ ജീവിതം തുടങ്ങുന്നത് പൂജ്യത്തിൽ നിന്നാണ്. അദ്ദേഹത്തിന് പണമോ സൈന്യമോ രാജാവിന്റെ പിന്തുണയോ ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹം ഒരൊറ്റ തന്ത്രമുപയോഗിച്ച് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തി. നിങ്ങൾക്കും അത് സാധിക്കും. നിങ്ങൾ ഉപയോഗിക്കേണ്ടത് അതേ തന്ത്രം തന്നെയാണ്. എന്താണ് ആ തന്ത്രം? അതിനെ മൂന്ന് ഘട്ടങ്ങളായി എങ്ങനെ നടപ്പിലാക്കാമെന്ന് ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കും. ഇതൊരു മോട്ടിവേഷനല്ല, അതിജീവനത്തിന്റെ പാഠമാണ്. ഒരു നിമിഷം പോലും സ്കിപ്പ് ചെയ്യാതെ ഇത് കാണുക. പക്ഷേ അതിനു മുൻപ് നിങ്ങൾ അംഗീകരിക്കേണ്ട ഒരു സത്യമുണ്ട്. ഈ അവസ്ഥ ഒരവസരമാണ്. പണമില്ലാത്ത അവസ്ഥയെ ചാണക്യൻ ഒരു ദൗർബല്യമായിട്ടല്ല കണ്ടത്, മറിച്ച് മുന്നേറുവാനുള്ള അവസരമായാണ് കണ്ടത്. നിങ്ങൾ പണക്കാരനാണെന്ന് ലോകം കരുതിയാൽ എല്ലാവരും നിങ്ങളോട് അസൂയപ്പെടും. എന്നാൽ നിങ്ങളൊന്നുമില്ലാത്തവനാണെന്ന് ലോകം കരുതിയാൽ ആരും നിങ്ങളെ ഭീഷണിപ്പെടുത്തില്ല, ആരും നിങ്ങളെ തടയില്ല. ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ രക്ഷാകവചം. കയ്യിലൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. നിങ്ങളുടെ എല്ലാ ശ്രദ്ധയും ലക്ഷ്യത്തിൽ കേന്ദ്രീകരിക്കാം. പണമുള്ളവർക്ക് അത് സംരക്ഷിക്കാനുള്ള ടെൻഷനാണ്. പണമില്ലാത്തവർക്ക് അതുണ്ടാക്കാനുള്ള ഫോക്കസ് മാത്രമേയുള്ളൂ. ഇവിടെയാണ് ആ ഒറ്റ തന്ത്രം ആരംഭിക്കുന്നത്. കയ്യിൽ പണമില്ലാത്തപ്പോൾ ചാണക്യൻ ഉപയോഗിച്ച ആ തന്ത്രം ഇതാണ്. പണമുള്ളവനുമായിട്ടല്ല, അറിവുള്ളവനുമായിട്ടാണ് സഖ്യം ചേരേണ്ടത്. നിങ്ങളുടെ ആദ്യ ലക്ഷ്യം പണമുണ്ടാക്കുക എന്നതല്ല, മറിച്ച് ശരിയായ ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്നതാണ്. ഇതിനെ നമുക്ക് മൂന്ന് ഘട്ടങ്ങളായി തിരിക്കാം. ഒന്നാം ഘട്ടം, അറിവാണ് നിങ്ങളുടെ മൂലധനം. ചാണക്യൻ ഒരു വാളുമെടുത്തില്ല, പക്ഷെ തന്റെ അറിവുകൊണ്ട് ഒരു സൈന്യത്തെ ഉണ്ടാക്കി. കയ്യിൽ പണമില്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് നിങ്ങളുടെ തലച്ചോറാണ്. വിപണി വായിക്കുക. നിങ്ങൾക്ക് പണം ആവശ്യമുള്ള മേഖല ഏതാണ്? ആ മേഖലയെക്കുറിച്ച് കഴിയുന്നത്ര പഠിക്കുക. നിങ്ങളുടെ എതിരാളികൾ എവിടെയാണ് വീഴുന്നത്? അവരുടെ ദൗർബല്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പുസ്തകങ്ങളിൽ നിന്നും ഇന്റർനെറ്റിൽ നിന്നും ആളുകളിൽ നിന്നും ശേഖരിക്കുക. പിന്നെ ഒരു ഗുരുവിനെ കണ്ടെത്തുക. നിങ്ങളുദ്ദേശിക്കുന്ന മേഖലയിൽ വിജയിച്ച ഒരാളെ കണ്ടെത്തുക. അയാൾക്ക് പണം നൽകാൻ നിങ്ങൾക്ക് കഴിയില്ല, പക്ഷേ നിങ്ങളുടെ സമയം, അധ്വാനം, സത്യസന്ധമായ സേവനം എന്നിവ നൽകുക. അദ്ദേഹത്തെ ഒരു ഗുരുവായും നിങ്ങളൊരു വിനയമുള്ള ശിഷ്യനായും കാണുക. പകരം പണം ചോദിക്കരുത്. പകരം അറിവും തന്ത്രങ്ങളും ചോദിക്കുക. വിവരങ്ങൾ ശേഖരിക്കുക.
മറ്റൊരാൾക്ക് കിട്ടാത്ത വിലപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്നത് നിങ്ങളുടെ ആദ്യ ജോലിയാക്കുക. ഈ വിവരമാണ് നിങ്ങളുടെ അടുത്ത ബിസിനസ് പ്ലാനിന്റെ അടിത്തറ. വിവരമാണ് ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ കറൻസി എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ ഘട്ടം, വിശ്വാസമാണ് നിങ്ങളുടെ നിക്ഷേപം. നിങ്ങൾക്ക് പണമില്ലെങ്കിൽ പോലും ആളുകൾക്ക് നിങ്ങളെ വിശ്വസിക്കാൻ കഴിയണം. കാരണം നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ നിങ്ങൾക്ക് പണമുള്ള ഒരാളുടെ സഹായം ആവശ്യമാണ്. ചാണക്യന്റെ വിശ്വസ്തത. ചന്ദ്രഗുപ്തനെ സഹായിക്കാൻ ആളുകൾ തയ്യാറായത് അദ്ദേഹത്തിന്റെ പണം കണ്ടിട്ടല്ല, ചാണക്യൻ എന്ന വ്യക്തിയുടെ വിശ്വസ്തത കണ്ടിട്ടാണ്. നിങ്ങളൊരു വാക്കു പറഞ്ഞാൽ അത് പാലിച്ചിരിക്കണം. അധ്വാനം കാണിക്കുക. നിങ്ങളൊരു ജോലി ചെയ്യുമ്പോൾ പണത്തിനു വേണ്ടിയല്ല, നിങ്ങളുടെ വിശ്വസ്തത തെളിയിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. സമയം നോക്കാതെ, കുറവുകൾ പറയാതെ നിങ്ങൾക്കുള്ള ജോലി ഏറ്റവും മികച്ച രീതിയിൽ ചെയ്തു തീർക്കുക. ഈ സത്യസന്ധതയും കഠിനാധ്വാനവുമാണ് വിശ്വാസമുണ്ടാക്കുന്നത്. പിന്നെ ചെറിയ സഹായങ്ങൾ. നിങ്ങൾ ഒരു പണക്കാരന്റെ കൂടെ ജോലി ചെയ്യുമ്പോൾ അയാളുടെ സമയം ലാഭിക്കുന്ന ഒരു ചെറിയ കാര്യം സൗജന്യമായി ചെയ്തു കൊടുക്കുക. ഇതാണ് ചാണക്യന്റെ നിഷ്കളങ്കമായ സേവനം. ഇത് അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനം നേടിത്തരും. വിശ്വാസമുണ്ടാകുമ്പോൾ പണം താനെ ഒഴുകിയെത്തും. മൂന്നാമത്തെ ഘട്ടം, തന്ത്രപരമായ സഖ്യം. പണവും അറിവും തമ്മിലുള്ള വിടവ് നികത്തുന്ന ഈ ഘട്ടമാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ മൂല്യം കാണിക്കുക. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അറിവും കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്ത വിശ്വാസവും ഉപയോഗിച്ച് നിങ്ങളുടെ ഗുരുവിന്റെ മുന്നിലോ പണമുള്ള ഒരു വ്യക്തിയുടെ മുന്നിലോ ഒരു പ്ലാൻ അവതരിപ്പിക്കുക. നിങ്ങളുടെ കയ്യിൽ പണമുണ്ട്, എന്റെ കയ്യിൽ മാർഗമുണ്ട്, നമുക്കൊരുമിച്ച് ഇത് വിജയിപ്പിക്കാം. പങ്കാളിത്തം ആവശ്യപ്പെടുക. പണം കടമായി ചോദിക്കരുത്. പകരം എന്റെ അറിവിനും അധ്വാനത്തിനും പകരമായി ലാഭത്തിലൊരു പങ്ക് ചോദിക്കുക. കടം നിങ്ങളെ ദുർബലനാക്കും, പങ്കാളിത്തം നിങ്ങളെ ശക്തനാക്കും. പിന്നെ നിങ്ങൾ നഷ്ടത്തെ ഭയപ്പെടാതിരിക്കുക. നിങ്ങളുടെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ കൂടുതൽ ധൈര്യമുണ്ടാകും. നഷ്ടം വന്നാൽ അത് നിങ്ങൾക്ക് അനുഭവമായി മാറും. വിജയിച്ചാൽ അത് പണമായി മാറും. ഈ ധൈര്യമാണ് പണമുള്ള ഒരാൾക്കില്ലാത്തത്. നിങ്ങളുടെ ധൈര്യമാണ് അയാളുടെ പണം ഉപയോഗിക്കാനുള്ള താക്കോൽ. ചാണക്യൻ ഒരിക്കലും എനിക്ക് പണം തരൂ എന്ന് ചോദിച്ചില്ല. അദ്ദേഹം ചോദിച്ചത് ഞാൻ നിങ്ങൾക്ക് വിജയം തരാം, എനിക്കൊരു അവസരം തരൂ എന്നാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ കയ്യിൽ പണമില്ലാത്ത അവസ്ഥയിൽ നിരാശപ്പെടരുത്. അതാണ് നിങ്ങളുടെ ശക്തി. നിങ്ങൾ ചെയ്യേണ്ട ആ ഒറ്റ തന്ത്രം ഈ മൂന്ന് ഘട്ടങ്ങളിലാണ്. അറിവ് സമ്പാദിക്കുക, വിശ്വാസം വളർത്തുക, പങ്കാളിത്തത്തിലൂടെ സഖ്യം നേടുക. നിങ്ങൾ ഈ യാത്രയിൽ വിജയിക്കും. നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ വിശ്വസ്തത, അതാണ് നിങ്ങളുടെ യഥാർത്ഥ സമ്പത്ത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാണക്യന്റെ കൂടുതൽ രഹസ്യതന്ത്രങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.